ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പഠിത്തത്തിനെ കുറിച്ചാണ്. അതായത് മൂന്ന് തരം പഠിത്തക്കാരുണ്ട്. അതിലാദ്യത്തെ ആൾക്കാരെ പഠിപ്പിസ്റ്റുകൾ. ഓര് ദിവസവും വായിക്കും. ദിവസവും വായിച്ച് അത് കഥ വായിക്കുന്ന പോലെ പുസ്തകം ഇങ്ങനെ വായിച്ചു കൊണ്ടിരിക്കും. അതിന് അവർ ക്ലാസ്സിലും ശ്രദ്ധിക്കും, അങ്ങനെ ചെയ്യും. ക്ലാസ്സിൽ എന്തെങ്കിലും ഹോം വർക്കോ എന്തെങ്കിലും അതൊക്കെ ചെയ്ത് അത് പഠിപ്പിസ്റ്റുകൾ. ഓരിക്കാണ് എൺപത് ശതമാനം മാർക്കൊക്കെ കിട്ടുക. അതായത് ഒരു പരീക്ഷേൻ്റെ തലേന്നും പഠിക്കും, വീട്ടിൽ നിന്നും പഠിക്കും, ക്ലാസ്സിൽ നിന്നും പഠിക്കും. അപ്പം അങ്ങനെ കുറേ മാർക്ക് അവർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ ടൈപ്പ് പഠിപ്പിസ് പഠിത്തക്കാർ പരീക്ഷേൻ്റെ തലേന്ന് മാത്രം പഠിക്കും. അപ്പോൾ ഓർക്ക് പരീക്ഷേൻ്റെ തലേന്ന് എങ്ങനെയെങ്കിലും തല കുത്തനെ വന്നിട്ട് പരീക്ഷ പാസ്സാകാൻ അവർക്ക് കഴിയും. പക്ഷേ ആകെ രണ്ട് മൂന്ന് ദിവസം മാത്രം പഠിക്കുന്നതുകൊണ്ട് ഒരു അറുപത് ശതമാനം മാർക്ക്, അൻപത് ശതമാനം, അമ്പത്തഞ്ച് അറുപത് ശതമാനം മാർക്കേ അവർക്ക് കിട്ടൂ, പാസ്സാവും. അപ്പോൾ അങ്ങനെ പിന്നെ അവർക്കെന്താ കുഴപ്പമെന്ന് പറഞ്ഞാൽ മറ്റേ മാത്സ് പോലെയുള്ള സബ്ജക്റ്റുകൾ പഠിക്കുക തലേന്ന്, പരീക്ഷേൻ്റെ തലേന്ന് പഠിച്ച് പാസ്സാകാൻ വിഷമമാണ്. ഒറ്റ ദിവസം കൊണ്ട്, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മാത്സ് പാസ്സാകാൻ പറ്റില്ല. ചെയ്ത് അത് മനഃപ്പാഠമാക്കാൻ പറ്റില്ലല്ലോ, ബൈ ഹാർട്ട് പഠിക്കാൻ. അത് ക്ലാസ്സിൽ നിന്ന് ചെയ്ത് തന്നെ പഠിക്കണം. അപ്പം അതിന് ട്യൂഷന് പോയാലേ അവർക്ക് മനസ്സിലാവൂ. അവർക്ക് ക്ലാസ്സിലെടുത്ത് കഴിഞ്ഞാൽ അതൊന്നും ഫോളോ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. അത് ട്യൂഷന് ഇങ്ങനെ അടുത്ത് നിന്ന് കേൾക്കുമ്പം മനസ്സിലാവും. അപ്പം അങ്ങനെ രണ്ടാമത്തെ ടൈപ്പ് പഠിപ്പിത്തക്കാർ. പിന്നെ മൂന്നാമത്തെ ടൈപ്പ് പഠിത്തക്കാർ പരീക്ഷേൻ്റെ തലേന്നും പഠിക്കില്ല. അതായത് ഞാനൊക്കെ പരീക്ഷ രണ്ട് മൂന്ന് പരീക്ഷ തോറ്റ് കഴിഞ്ഞാലേ ഒരു ചൂട് വരൂ. പിന്നെ എങ്ങനെയെങ്കിലും അടുത്ത രണ്ട് മൂന്ന് പരീക്ഷ എങ്ങനെയും പാസ്സാവും. അങ്ങനെ പഠിക്കാൻ തോറ്റു പോകും, രണ്ട് മൂന്ന് പരീക്ഷയൊക്കെ തോറ്റു പോകും. അപ്പോൾ അവരെ പഠിപ്പിക്കാൻ വിഷമമാണ്. അവർ പ്രൊഫഷണൽ കോഴ്സൊക്കെ പഠിപ്പിക്കാൻ ആണെങ്കിൽ ഓരോ വീട്ടിലെ അച്ഛനോ അമ്മയോ അത് അത് അതിൽ എക്സ്പേർട്ടാണെങ്കിൽ അവർക്കിങ്ങനെ പരീക്ഷേൻ്റെ തലേന്ന് പറഞ്ഞു കൊടുത്താൽ തന്നെ ഓര് പാസ്സാവും, നല്ല മാർക്കും കിട്ടും. അല്ലാണ്ട് അവർ പഠിക്കാൻ പ്രൊഫഷണൽ കോഴ്സൊക്കെ പഠിക്കാൻ വിഷമമായിരിക്കും. കാരണം ട്യൂഷന് പോകാണ്ട് പാസ്സാവുകയില്ല. കണക്ക് പോലത്തെ സബ്ജക്റ്റാണെങ്കിൽ, എഞ്ചിനീയറിങ്, കമ്പ്യൂട്ടർ അങ്ങനത്തെയൊക്കെ സബ്ജക്റ്റാകുമ്പോൾ ഒരുപാട് കണക്കുണ്ടാകുമല്ലോ. അപ്പോൾ ബുദ്ധിമുട്ടാണത്. എന്നാലും പാസ്സാകാൻ പറ്റുമായിരിക്കും. എന്നാലും വലിയ മാർക്ക് ഉണ്ടാകാനൊക്കെ പിന്നെ വിഷമമാണത്. അതിന്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ വേണം. പിന്നെ ഇങ്ങനെ ആണ് പഠിത്തക്കാരെ.